പുറത്തെ ചുട്ടുപൊള്ളുന്ന വെയിലിൽ നിന്ന് അകത്തേക്ക് കയറുമ്പോൾ ഒരു തണുത്ത സോഡ കുടിച്ചാലോ? വേണ്ടാട്ടോ. എന്താണെന്നറിയോ? ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആയ Coca Cola, seven up, Pepsi ഇതൊക്കെ ഡൈയൂററ്റിക്കുകളാണ്. എന്താണ് ഒരു ഡൈയൂററ്റിക് എന്നറിയാമോ? അതായത് ഇത് കുടിച്ചാൽ ഭയങ്കരമായിട്ട് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു, നല്ലോണം മൂത്രം പോവും. നാരങ്ങ സോഡയായാലും അതെ. അതേപോലെ ചായയും കാപ്പിയും ഡയൂററ്റിക് ആണെന്നേ. ഇനി ആൽക്കഹോൾ എന്ന് വെച്ചാലോ, അത് നമ്പർ വൺ ആണ് ഡയൂററ്റിക്. തണുത്ത വെള്ളം കുറച്ച് ഐസ് ഇട്ട് കുടിക്കാന്ന് വെച്ചാലോ, അതും വേണ്ട കേട്ടോ. കാരണം എന്താണെന്നറിയോ? അത് നമ്മുടെ ശരീരത്തെ ടെമ്പറേച്ചർ ഭയങ്കരമായിട്ട് ഡിഫറൻസ് ഉണ്ടാക്കും. ഗ്ലൂക്കോസോ ടാങ്കോ രസ്നയോ കലക്കി കുടിക്കാന്ന് വെച്ചാലോ, അതും വേണ്ട. അതിൽ കോൺസെൻട്രേറ്റഡ് ഷുഗറാണ്. പിന്നെ എന്താണ് ഒരു ചോയ്സ്? ദേ നമ്മുടെ കരിക്കും വെള്ളം അല്ലെങ്കിൽ ജ്യൂസി ആയിട്ടുള്ള ഫ്രൂട്ടുകൾ. തണ്ണിമത്തനൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അതേപോലെ തന്നെ കുറച്ച് സംഭാരം, അതും നല്ലതാ കുട്ടി ശരീരത്തിന്. അതും അല്ലെങ്കിലോ നല്ല വെള്ളം, റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം, അതാണ് ഏറ്റവും.